നാരീസ്തനഭര നാഭീദേശം ദൃഷ്ട്വാ മാഗ മോഹാവേശം ഏതന്മാംസവസാദിവികാരം മനസി വിചിന്തയ വാരം വാരം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. യുവതികളുടെ സ്തനങ്ങൾ, നാഭിപ്രദേശം എന്നീ ഭാഗങ്ങൾ കണ്ടിട്ട് മോഹാവേശം പ്രാപിക്കാതിരിക്കുക. അവിടെ വെറും മാംസവും കൊഴുപ്പും മാത്രമേയുള്ളൂ. അതൊന്നും നിത്യമല്ല, വെറും കാമവികാരം കൊണ്ടുണ്ടാകുന്നതാണെന്ന് മനസ്സിൽ കൂടെ കൂടെ ചിന്തിച്ച് ഉറപ്പാക്കണം. എപ്പോഴുമുള്ള ചിന്ത കൊണ്ട് ഈ സത്യം മനസ്സിൽ ബോധ്യപ്പെടണം. എങ്കിൽ മാത്രമേ അവയാൽ ആകർഷിക്കപ്പെടാതെ വിഷയാസക്തിയിൽ നിന്ന് മനസ്സിനെ സ്വതന്ത്രമാക്കാൻ കഴിയുകയുള്ളൂ. അതായത് വിഷയാസക്തി ഉപേക്ഷിക്കണം എന്നാണ് സാരം.